ഇപ്പം നിങ്ങൾ ഈ ഒരു കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മരുമോൾ പ്രസവ വേദനയായിട്ട് കിടക്കുന്ന സമയത്ത് അമ്മായിയമ്മ മരുമോളോട് കാണിക്കുന്നതാണ്. ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു അമ്മായിയമ്മ കാണിക്കുന്ന രീതികൾ. മരുമോൾ വേദന കൊണ്ട് പൊളയുന്ന സമയത്ത് ഭർത്താവിൻ്റെ കൈ പിടിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ തട്ടി മാറ്റിയിട്ട് ഇത് കണക്ക് ഭയങ്കരമായിട്ട് കോപ്രായങ്ങളുടെ രീതിയിൽ നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള രീതി അടിക്കാനൊക്കെ ചെല്ലുന്നതാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പം കുറച്ച് നാളുകളായിട്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. ഇങ്ങനെയൊക്കെ ഒരു മരുമോളെടുത്ത്, അതും അത്രയും പെയിനുള്ള ഒരു സമയത്ത്, അവർ വേദനിച്ച് കരയുന്ന സമയത്ത് ഇതിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു സ്ത്രീയാണിവർ. എന്നിട്ട് സ്വന്തം മരുമോൾ ഇങ്ങനെയൊക്കെ വേദന കൊണ്ട് പൊളയുമ്പോഴത്തേന് അവരെ അടിക്കാനും ഭർത്താവിൻ്റെ കൈ പിടിച്ചപ്പോൾ അത് തട്ടി മാറ്റിയിട്ട് എന്തിനാണ് ഇങ്ങനെ കരയുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത്. എന്ത് തരം സ്ത്രീയാണ് ഇവരെയൊക്കെ? ഒരു സ്ത്രീയെന്ന് വിളിക്കാൻ പറ്റുമോ നമുക്കൊക്കെ? ഇതുപോലെ കുറേയധികം അമ്മായിയമ്മമാരുണ്ട്, മരുമക്കളോട് ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നതും അവർക്കൊരു യാതൊരു വില പോലും കൊടുക്കാതെ അങ്ങനെയും അവരെ നോക്കുന്ന കുറേയധികം അമ്മായിയമ്മമാരെ നമ്മുടെ സമൂഹത്തിൽ കാണാൻ പറ്റും.